നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ യുവ നടന്മാരിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ ഒരു താരം തന്നെയാണ് shane nigam. പ്രത്യേകിച്ച് ആർ ഡി എക്സ് സിനിമയ്ക്ക് ഇറങ്ങിയതിന് ശേഷം വലിയൊരു താരമൂല്യമുള്ള ഒരു നടനായി മാറാൻ ഷെയ്നിന് സാധിച്ചു എന്ന് തന്നെ പറയാം. അതേസമയം കരിയറിൽ വലിയ വിവാദങ്ങൾ വന്നത് ഒരു പരിധിവരെ ബാധിച്ചെങ്കിലും ഇന്നും ഷെയ്ൻ നിഗത്തെ തേടി മികച്ച സിനിമകൾ എത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. കരിയറിൽ തിരക്കേറിയ ഒരു ഘട്ടത്തിലാണ് നടനെതിരെ നിർമ്മാതാക്കളും സംഘടനകളും തിരിയുന്നത്. ഷൂട്ടിങ്ങുമായി സഹകരിക്കുന്നില്ലെന്ന പരാതി ഒന്നിലേറെ തവണ ഷെയ്ൻ നിഗത്തിനെതിരെ വന്നു. ഒരു ഘട്ടത്തിൽ സംഘടനകൾ ഷെയ്നിനെ വിലക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചു നാളുകൾക്കുള്ളിൽ വിലക്ക് നീക്കി. കരിയറിൽ ഷെയ്ൻ നിഗത്തിന്റെ ശ്രദ്ധ സിനിമകളിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഭൂതകാലം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം അൻവർ റഷീദും ഷെയ്ൻ നിഗവും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. രേവതിയാണ് ഷെയ്നിനൊപ്പം ഭൂതകാലത്തിൽ പ്രധാന വേഷം ചെയ്തത്. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും രേവതിക്ക് ലഭിച്ചു. സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷെയ്ൻ ഇപ്പോൾ. ഇനി ഭൂതകാലം പോലെയൊരു സിനിമ ചെയ്യുന്നില്ലെന്ന് നടൻ പറയുകയാണ്. ഭൂതകാലത്തിലെ സീനുകൾ മാനസികമായി തന്നെ തളർത്തിയിരുന്നെന്നും ഷെയ്ൻ പറയുന്നുണ്ട്. ഇമോഷണലി ഞങ്ങൾ തളർന്നു. ഒരുപാട് മെന്റൽ സൈക്കോളജിക്കൽ പ്രശ്നങ്ങളുള്ള കഥാപാത്രങ്ങൾ ഇനി ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ഭൂതകാലം ചെയ്യുമ്പോൾ ഞാൻ ആസ്വദിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം എൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് തോന്നി. ക്യാരക്ടറിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, shane nigam ആകണം. അത് ബുദ്ധിമുട്ടായിരുന്നുവെന്നും നടൻ വ്യക്തമാക്കുകയായിരുന്നു. മനസ്സിൽ ഒരുപാട് ശൂന്യത തോന്നി. മാനസികമായി അത്രയധികം വലിച്ചെടുത്ത ഒരു സിനിമയായിരുന്നു. ഒരേ സമയം തനിക്ക് ഒന്നിലേറെ സിനിമകൾ ചെയ്യാനാകില്ലെന്നും ഷെയ്ൻ പറയുകയായിരുന്നു. ഞാൻ അതിന് ശ്രമിച്ചതാണ്, എന്നാൽ ദയനീയമായി പരാജയപ്പെട്ടു. വെയിൽ എന്ന സിനിമ ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രമിച്ചത്. കുർബാനി എന്ന സിനിമയ്ക്കിടെയാണ് അത് ഷൂട്ട് ചെയ്തത്. രണ്ട് സിനിമകളും ഒരുമിച്ച് ചെയ്യാൻ താൻ ഏറെ പ്രയാസപ്പെട്ടെന്നും ഷെയ്ൻ പറഞ്ഞു. മദ്രാസക്കാരനാണ് ഷെയ്ൻ നിഗത്തിന്റെ പുതിയ സിനിമ. തമിഴ് ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടൻ. അന്തരിച്ച നടൻ അബിയുടെ മകനാണ് shane nigam. കഴിവുണ്ടായിട്ടും ഉയരങ്ങളിലെത്താതെ പോയ നടനാണ് അബിയെ പ്രേക്ഷകർ കണ്ടത്. മകൻ ഷെയ്നിന് ഇക്കാരണത്താൽ പ്രേക്ഷകർ വലിയ സ്വീകാര്യത നൽകി. തുടക്കകാലത്ത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു നടനായി ഷെയ്ൻ ഉയർന്നു വന്നു. എന്നാൽ പിന്നീടുണ്ടായ വിവാദങ്ങൾ ഷെയ്നിനെയും കുടുംബത്തെയും ഏറെ ബാധിച്ചിരുന്നു. മലയാളത്തിൽ ആർ ഡി എക്സ് ആണ് ഷെയ്നിന്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ. ഈ സിനിമയുടെ നിർമ്മാതാവും ഷെയ്നിനെതിരെ പരാതിയുമായി സംഘടനയെ സമീപിച്ചിരുന്നു. ഷെയ്നിന്റെയും കുടുംബത്തിന്റെയും ഇടപെടൽ ഷൂട്ടിങ്ങിനെ ബാധിക്കുന്നു, സെറ്റിൽ അച്ചടക്കം പാലിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് വന്നത്. പിന്നീട് ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഷെയ്നിന്റെ പുതിയ സിനിമ തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണങ്ങളോടുകൂടി മുന്നേറുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.